നമസ്കാരം. പതിരും കതിരും. നികൃഷ്ടജീവിയെന്നും പരനാറിയെന്നും കുലംകുത്തിയെന്നും എനിക്ക് ആരെ വേണമെങ്കിലും വിളിക്കാം. പക്ഷെ നിങ്ങൾ എന്നെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നൊന്നും വിളിച്ചേക്കരുത്. മധുരമിടാത്ത കാപ്പി പോലെ മിസ്റ്റർ ചേർക്കാതെ വേണമെങ്കിൽ കാരണഭൂതമെന്നോ കപ്പിത്താനെന്നോ ക്നാപ്റ്റനെന്നോ കഴുക എന്നോ വിളിച്ചുകൊള്ളൂ. നിയമസഭയിൽ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കിയ ഒരു സാമാജികന് വിളിക്കാൻ കൊള്ളാവുന്ന വാക്കാണോ രമേശ് വിളിച്ചത്? മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന ആ വിളിയിൽ മഹാനായ മുഖ്യന് വല്ലാത്ത തേയ്മാനമുണ്ടായിപ്പോയി. അദ്ദേഹം ചെയറിനോട് പരാതി പറഞ്ഞു, സാർ, ഇദ്ദേഹം മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചുകൊണ്ട് എന്നോട് ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണ് സാർ. ഇതാണോ സാർ ശരിയായ രീതി? മിസ്റ്റർ പ്രസിഡന്റ് എന്ന് വിളിച്ചാൽ അമേരിക്കക്കാരൻ ട്രംപച്ചായം വരെ എന്തോ എന്ന് വിളി കേൾക്കും. നരേന്ദ്രമോദിയെ പ്രൈം മിനിസ്റ്റർ എന്ന് വിളിച്ചാൽ വിളി കേട്ടില്ലെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കും. പക്ഷേ നമ്മുടെ മുഖ്യനെ മിസ്റ്റർ ചേർത്ത് വിളിച്ചുകൂടാ. അതേതാണ്ട് തെറിയാണെന്നാണ് പുള്ളിക്കാരൻ ധരിച്ചു വെച്ചിരിക്കുന്നത്. മുഖ്യനെ പിന്നെ ചെന്നിത്തല അളിയാ വിജയ എന്ന് വിളിക്കാൻ പറ്റുമോ? സ്തുതിഗീതക്കാർ തമ്പ്രാനെന്നും ദൈവമെന്നും ജൈവ ബുദ്ധിജീവി എന്നും വിളിച്ച് വിളിച്ച് pinarayi vijayan അങ്ങ് പുളകിതനായിരിക്കുകയാണ്. ശരിയാണ്, ചീഫ് മിനിസ്റ്റർ എന്ന വിളിക്ക് അങ്ങ് അർഹനല്ല. ഒരു ഭരണാധികാരിക്ക് ചേരുന്ന പണികളല്ലോ നിങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നെ ഇങ്ങനെ മിസ്റ്റർ ചേർത്ത് വിളിക്കുന്നവർ നാളെ മരുമകനെ മിസ്റ്റർ മരുമകൻ എന്ന് വിളിക്കുമോ എന്നാണ് ഭയം. നാട്ടിലുള്ള സകല മനുഷ്യരെയും നിങ്ങൾക്കും നിങ്ങളുടെ സഖാക്കൾക്കും എന്തും വിളിക്കാം, ആക്ഷേപിക്കാം. സമരം ചെയ്യുന്ന പെണ്ണുങ്ങളെയും വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെയും തെറി വിളിക്കാം. നിയമസഭയിലൊരു സാമാജികന് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ച് സംബോധന ചെയ്യാൻ പറ്റില്ല. മിസ്റ്റർ എന്ന് ചേർത്ത് വിളിച്ച് ആരോപണങ്ങൾ ഒന്നൊന്നായി എണ്ണി എണ്ണി ചോദിച്ചപ്പോൾ പിണറായിക്കത് ക്ഷതമായി. ഒരു വിളി പോലും താങ്ങാൻ കഴിയാത്ത ദുർബലനെയാണല്ലോ ഈശ്വര അടിമകൾ കാരണഭൂതനെന്നും ഇരട്ടച്ചങ്കനെന്നുമൊക്കെ പാടി സ്തുതിക്കുന്നത്. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ പ്രയോഗത്തിനെതിരെ ഭരണപക്ഷം ചിലപ്പ് തുടങ്ങി. അപ്പോൾ രക്ഷകനായത് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. പിന്നെ എടോ ഗോപാലകൃഷ്ണ എന്നൊരു പത്രാധിപരെ പിണറായി വിളിച്ചതുപോലെ എടോ ചേർത്ത് വിളിക്കണോ എന്ന് അദ്ദേഹം ചോദിച്ചു. ഈ pinarayi vijayan ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഞാനെന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞ് ഉടുത്തു കെട്ടി അങ്ങ് നടക്കുകയാണ്. പാലാഴി കടഞ്ഞപ്പോൾ അമൃതിനൊപ്പം പൊന്തി വന്ന എന്തോ ദിവ്യസാധനമാണ് ഈ പിണറായി എന്നാണ് അടിമകൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. മുല്ലപ്പള്ളി രാമചന്ദ്രനെ പണ്ട് അട്ടംപരതി എന്ന് ചേർത്ത് വിളിച്ചാണ് തന്തയ്ക്ക് പറഞ്ഞത്. പുറത്തോട്ടിറങ്ങിയാൽ പെണ്ണുങ്ങളിപ്പോൾ പിണറായിയെ തന്തയ്ക്ക് വിളിക്കുന്ന പരുവത്തിലായി. സെക്രട്ടേറിയറ്റിൻ്റെ നടയിലും മുഖ്യൻ്റെ വീട്ടുപടിക്കലും വരെ ആ വിളികൾ മുഴങ്ങിത്തുടങ്ങി. അതോടെ സർവാംഗം വിറച്ചു നിൽക്കുകയാണ് വിജയൻ. ഹേയ് ബന്നാനെ ഒരു പൂ തരാമോ എന്ന പാട്ടിൻ്റെ താളത്തിൽ സുഖമായിട്ടങ്ങ് ഭരിക്കാമെന്ന് കരുതിയതായിരുന്നു. ഈ നാട് കുട്ടിച്ചോറാക്കിയതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും അങ്ങേക്കുള്ളതാണ്. ഏറ്റവും പുതിയ സംഭവം നോക്കൂ.
കോഴിക്കോട്ട് മുഹമ്മദ് ഷഹബാസിനെ കൊന്ന കേസിലെ പ്രതികളിൽ ഒരുവൻ CPM-ന്റെ കണ്ണിലുണ്ണിയായ രജീഷ് എന്ന വാടക കൊലയാളിയുടെ ആരാധകനാണ്. പ്രതിയല്ല, പ്രതിയുടെ അച്ഛൻ. ഈ കേസിലും പ്രതികളുടെ CPM ബന്ധം പുറത്തു വന്നു കഴിഞ്ഞു. നാട്ടുകാരെയും വഴിപോക്കരെയും വിറപ്പിക്കുന്ന മിസ്റ്റർ പിണറായി കൊട്ടേഷനും കൊലയും തെമ്മാടിത്തരവും കാണിച്ച് നടക്കുന്ന ഏതെങ്കിലും ഒരു CPM-കാരനെ നിങ്ങൾ ഒന്ന് കണ്ണുരുട്ടി വിരട്ടിയിരുന്നെങ്കിൽ ഈ നാടെന്നേ ഗുണം പിടിക്കുമായിരുന്നു. ഈ പ്രസ്ഥാനവും നന്നായേനെ. നന്ദി.